എടുക്കും. അതിൽ ചിലതൊക്കെ പൊട്ടും, മിക്ക ദിവസവും പൊട്ടും. അവർ പറയണത് എന്താ, നിങ്ങളെ വിളിച്ച് പറയാൻ.
വിളിച്ച് അങ്ങ് പോവാ ചെയ്യുന്നത്.
പോവും.
ഇതാ അപ്പോൾ നമുക്ക് നോക്കി എടുക്കാം.
നോക്കിയെടുക്കാം.
പൊട്ടിയ കവർ കിട്ടത്തില്ല.
നാലഞ്ച് ട്രേ ഡെയിലി പോകുമായിരുന്നു. പിന്നെ അവരുടെ സഹകരണം ശരിയല്ല. അഞ്ചും ആറും പൊട്ടലൊക്കെ ആയാലും
ഒരു പെട്ടിയിൽ തന്നെ വരുമായിരുന്നു.
തരുമെന്ന് പറഞ്ഞാൽ പിന്നെ തരൂല.
തരത്തില്ല.
അതുകൊണ്ട് അവരെ എടുപ്പ് മതിയാക്കി.
മതിയാക്കി. ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ എങ്ങനെയുണ്ട്?
നമ്മൾ നോക്കിയെടുക്കാമല്ലോ.
നോക്കി എടുക്കാം.
മിൽമ തിരിച്ചിപ്പോൾ പാല് പൊട്ടലെടുക്കാറില്ല.
ആ,
അപ്പോൾ നമ്മളെവിടെ വരുന്ന കസ്റ്റമറിനെ ഞങ്ങൾ പൊട്ടൽ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. പൊട്ടാത്ത പാലേ നമ്മൾ കൊടുക്കൂ.
പൊട്ടാത്ത പാലേ കൊടുക്കുകയുള്ളൂ. അത് നമ്മളത് നമുക്ക് ഒരുപാട് നഷ്ടം വരും.
ആ,
വന്നാൽ ഞങ്ങളത് സഹിച്ച് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
കൃത്യം
അതെ അതെ, വണ്ടിയിൽ ഇറക്കുന്നുണ്ട്. ഇവിടെ വന്ന് അത്യാവശ്യത്തിന് വാങ്ങിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
പെട്ടെന്ന് സാധനം കിട്ടും.
എല്ലാ ദിവസവും രാവിലെ 6-6:30 മണിക്ക് കൊണ്ടെത്തിക്കും. ഇവിടെ ആവശ്യത്തിന് സാധനം കിട്ടും.
കേട്ടോ. ഏറ്റവും വലുതെന്ന് പറയുന്നത്, ഡിസ്ട്രിബ്യൂഷനിൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് ഇത്രയേറെ പാക്കറ്റുകൾ അല്ലെങ്കിൽ മിൽമ പ്രൊഡക്റ്റുകൾ ഇവിടെ സംഭരിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കച്ചവടക്കാരും ഹോൾസെയിലൊക്കെ എടുക്കുന്നവരൊക്കെ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് ഐരാണിമുട്ടം ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് ശാസ്ത ഹബ്ബ്. മിൽമയുടെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂട്ടർ ആരെന്നറിയാമോ? അതാണ് ശാസ്ത ഹബ്ബ് തിരുവനന്തപുരം. 25 വർഷമായി ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നുണ്ട്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഏറ്റവും വലിയ നമ്പർ 1 സെയിൽ നടത്തുന്നത് ശാസ്ത ഹബ്ബാണ്. അതിൻ്റെ സാരഥി സുരേഷ് ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്.
സാർ.
തുടർച്ചയായ 7 വർഷങ്ങളല്ലേ?
അതെ അതെ,
അത് ആ ഒരു വാർത്ത കണ്ടപ്പോൾ, ആ ഒരു ഫോട്ടോ കണ്ടപ്പോഴാണ് ഇങ്ങോട്ട് വരണമെന്നും നിങ്ങളെ കാണണമെന്നും സംസാരിക്കണമെന്നും തോന്നുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. എങ്ങനെയുണ്ട് ഇപ്പോൾ 7-ാം വർഷത്തിലും ദാ ഇപ്പോൾ ഇത് എടുത്തോണ്ടിരിക്കുകയാണ്, ടോപ്പായിട്ട് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും. ആ അതെ.
എന്തുണ്ട്?
നമ്മളെ എൻ്റെ ജീവനക്കാരുടെയും എൻ്റെയും പ്രയത്നഫലമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംരംഭം കൂടുതൽ കൂടുതൽ ഇതിൽ ടോപ്പിലേക്ക് എത്തി.
അല്ല, ഒരു അതെ, അതിലൊരു പോയിന്റ് എന്ന് പറയുന്നത് 25 വർഷമായിട്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, 25 വർഷക്കാലമായിട്ട് മിൽമയായിട്ട് സഹകരിക്കുന്നു. അപ്പോൾ ആ ജേണി, ഒരു ജീവിതത്തിന്റെ ലൈഫ് തുടങ്ങുന്നത് തന്നെ, ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മിൽമയിലൂടെയാണ്.
മിൽമയിലൂടെ.
അപ്പോൾ അപ്പോഴും ഇപ്പോൾ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂഷനുള്ള സമ്മാനം വാങ്ങി നിൽക്കുന്ന ആ ഒരു സദസ്സ്, മിൽമയുടെ സദസ്സിൽ കയറി നിൽക്കപ്പോഴുള്ള ഒരു അഭിമാനം എങ്ങനെ ഉണ്ടാവും?
പിന്നെ മിൽമയെ പോലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് എനിക്കൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ,
അതും എന്നെ ഈ രീതിയിൽ എത്തിച്ച മിൽമ, അത് അതിൻ്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് എനിക്കൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്, അഭിമാനമാണ്.
ആ, വളരെയധികം സന്തോഷമല്ലേ, അഭിമാനവും തന്നെയാണ്. അതെ,
അല്ല, ഞങ്ങൾ ഒരു കവർ പാല് കൊടുക്കൂല.
കൊടുക്കുന്നില്ല. ആ,
ഞങ്ങൾ കൊടുക്കുന്നത് കടക്കാർക്ക് വിൽക്കുന്നതിനുള്ള പാല്, അര ട്ര ഒരു ട്ര ആ കണക്കിന് മാത്രമേ കൊടുക്കുകയുള്ളൂ.
പാല്, ആ ആ,
അപ്പം ഇത് ഞങ്ങൾ ഒരു കവർ പാല് വിറ്റ് കഴിഞ്ഞാൽ അടുത്തുള്ള ഞങ്ങളെ നിന്ന് എടുത്തുകൊണ്ട് വിൽക്കുന്ന കടക്കാർ അത് ബുദ്ധിമുട്ടാകും.
അത് ബുദ്ധിമുട്ടാകും.
അതുകൊണ്ട് ഒരിക്കലും ഞങ്ങളത് ചെയ്യില്ല.
അങ്ങനെ ചെയ്യത്തില്ല.
ഞങ്ങൾ ഹോൾസെയിൽ ബിസിനസ് മാത്രമേ ചെയ്യുള്ളൂ.
തിരുവനന്തപുരത്ത് സിറ്റി ലിമിറ്റ് മാത്രമാണോ ചേട്ടാ നമ്മൾ ചെയ്യുന്നത് ഇവിടെ?
ഇല്ല, നമ്മൾ ഇവിടെ മുതൽ ഇപ്പോൾ ഐരാണിമുട്ടം ഹോമിയോ കോളേജിൻ്റെ അടുത്താണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ഇവിടെ മുതൽ കഴക്കൂട്ടം വരെയും തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തറ എന്ന പേരൂർക്കട, വട്ടിയൂർക്കാവ് ഇങ്ങനെ കറങ്ങി തിരിച്ചു വരുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ബാലരാമപുരം വരെ പോകുന്നുണ്ട്, റൂട്ടുണ്ട്.
റൂട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള റൂട്ടിൽ, ഈ പറയുന്ന റൂട്ടിലൊക്കെ വരുന്ന ഏതെങ്കിലും കസ്റ്റമേഴ്സ്, മീൻസ് ഏതെങ്കിലും കടക്കാർ വിളിക്കാൻ, നിങ്ങളെ വിളിക്കുന്നു, പാല് വേണമെന്ന് പറയാൻ കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
അതിൽ എൻ്റെ നമ്പറുണ്ട്, 2 നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ,
ഒന്ന് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഹബിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ രാത്രി 9:30 10 മണി വരെ ഇവിടെ തുറന്നിരിക്കും. അത് കഴിഞ്ഞ് വെളുപ്പിലെ 3 മണിക്ക് വീണ്ടും ഓപ്പൺ ആക്കും.
ഓപ്പൺ ആവും. അപ്പോൾ ഈ സമയത്ത് വണ്ടിയിൽ വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ വണ്ടി അവിടെ സപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ?
ആ വണ്ടി നിലവിൽ 2 നേരം ഈ ഏരിയകളിലെല്ലാം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അധികം അവർക്ക് പാല് തീർന്നു പോയാൽ ഇവിടെ വന്നെടുക്കുകയോ അല്ലെങ്കിൽ വണ്ടിക്കാരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അവർ കൊണ്ട് കൊടുക്കുകയുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ ഫംഗ്ഷൻ അങ്ങനെയൊക്കെ വരുന്ന ഹോൾസെയിൽ റേറ്റിലാണല്ലോ അവർ സാധനം എടുക്കുന്നത്.
അതെ അതെ അതെ,
അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നു.
ഞാനിവിടെ വണ്ടിയിൽ ക്ലീനറായിട്ടാണ് വരുന്നത്. ഒരു 4 വർഷത്തോളം വണ്ടിയിലെ ക്ലീനറായിരുന്നു. അത് കഴിഞ്ഞ് ഡ്രൈവറായി. പിന്നെ അവിടുന്ന് എൻ്റെ പെർഫോമൻസ് നല്ലതായതുകൊണ്ട് എനിക്ക് പിന്നെ ആദ്യം പാലിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ തന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രോഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ തന്നു. പിന്നെ അതിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു.
വളർന്നുകൊണ്ടേയിരിക്കുന്നു.
അത് അത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നു അതിൻ്റെ.
അതെ അതെ അതെ. മിൽമ എന്ന് പറയുമ്പോൾ തന്നെ രാവിലെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വർക്ക് എന്ന് പറയുന്നത്.
അതെ, നമുക്ക് ഉറക്കമില്ല, ഉറക്കമില്ലാത്ത രാത്രികളാണ്.
ഉറക്കമൊക്കെ കളയും അല്ലേ? അതെ,
നമ്മൾ ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ തന്നെ രാത്രി ഒരു 1 മണിയാകുമ്പോൾ സപ്ലൈ ആരംഭിക്കുന്ന വണ്ടികളാണ്.
ആരംഭിക്കുന്ന വണ്ടികളാണ്.
അത് വെളുപ്പിലെ വരും, അടുത്ത ഷിഫ്റ്റ് അടുത്ത് വരും, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഇപ്പം എല്ലാവരും വാങ്ങുന്ന പാല് വാങ്ങാൻ വന്നവരൊക്കെ പറയുന്ന ഒരു കാരണമുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്. അതായത് ബാക്കിയുള്ളവരിൽ നിന്ന് സപ്ലൈക്കാരിൽ നിന്ന് ഡിസ്ട്രിബ്യൂഷനിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പാല് പൊട്ടിയതായിരിക്കും. പക്ഷേ ഇവിടെ നിന്ന് വന്ന് എടുക്കുമ്പോൾ പാല് നോക്കിയെടുക്കാം, പൊട്ടിയ പാല് തരില്ല എന്ന് ഉറപ്പായിട്ട് അവർ പറയുന്നു. അവരിവിടെ വന്ന് വാങ്ങുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അപ്പോൾ ആ നഷ്ടം നിങ്ങളല്ലേ നിൽക്കേണ്ടത്?
അത് നഷ്ടം
സഹിക്കുകയാണ്.
സഹിക്കാം, സഹിച്ചേ പറ്റുള്ളൂ. ഇത് മുന്നോട്ട് കൊണ്ട് പോകണമെങ്കിൽ ആ രീതിയിലുള്ള കസ്റ്റമറുള്ള അവർക്ക് അതിനുള്ള സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ അവരിവിടെ നിന്ന് സാധനം എടുക്കുകയുള്ളൂ. ജീവനക്കാരുടെ സപ്പോർട്ടാണ് 100.
അതെ അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും എനിക്ക് ഒരു 100% ജീവനക്കാരുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ നിലയിലേക്ക് എത്താൻ കാരണം.